കോട്ടയം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് തിരുനക്കര മൈതാനത്താണ് ഞങ്ങളിപ്പോഴുള്ളത്. ഇന്നത്തെ സൂപ്പർ സ്റ്റാർ നിഷാനാണ്. എല്ലാവരും നിഷാന്റെ കൂടെയാണ്, നിഷാനൊപ്പമാണ് വന്നിരിക്കുന്നത്. കാരണം തിരുനക്കര മൈതാനത്തിന്റെ പ്രവേശന കവാടം കണ്ടല്ലോ. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിന്റെ പത്തനംതിട്ട കോട്ടയം ജില്ലാതല മത്സര വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങാണ് ഇന്ന്. ക്വിസ് മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്നവർക്കറിയാം, കേരളത്തിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ നിരവധി മത്സരങ്ങളുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒരു തവണയെങ്കിലും വിജയിക്കണമെന്ന് കുട്ടികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് ദേശാഭിമാനി അക്ഷരമുറ്റം തന്നെയാണ്. അതിന് കാരണം ഇതൊക്കെ തന്നെയാണ്. മത്സരം സംഘടിപ്പിക്കുന്ന രീതി, പങ്കെടുക്കുന്ന കുട്ടികളുടെ ബാഹുല്യം. സംസ്ഥാന തലത്തിൽ 45 ലക്ഷത്തോളം കുട്ടികളാണ് വിവിധ ഇനങ്ങളിലായിട്ട് ഓരോ തവണയും പങ്കെടുക്കുക. സബ് ജില്ലാ തലം മുതൽ ഓരോ മേഖലയിലും വിജയികൾക്ക് മികച്ച സമ്മാനങ്ങൾ, അതും പ്രത്യേക ചടങ്ങുകളിലൂടെ 2 കോടി രൂപയുടെ സമ്മാനമാണ് ആകെ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു മത്സരം കഴിഞ്ഞു, അതിൻ്റെ വിജയികൾക്കുള്ള സമ്മാനം കൊടുത്ത് അങ്ങ് പോകാമായിരുന്നു. അങ്ങനല്ല, ഒരു വലിയ പരിപാടിയായിട്ടാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. വരുമ്പോൾ വിജയികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാൻ വേണ്ടി മുൻനിരയിൽ തന്നെ അവരുടെ പേര് രേഖപ്പെടുത്തിയ സീറ്റുകളുണ്ട്. നമ്മൾ അവിടെ ഇരിക്കണം. തൽക്കാലം ഇപ്പോൾ നടക്കുന്നത് കോട്ടയം നാട്ടുകൂട്ടത്തിൻ്റെ നാടൻ പാട്ടുകളാണ്. ഈ പ്രോഗ്രാം കഴിയുമ്പോൾ 6:30-യോടുകൂടി, വൈകുന്നേരം 6:30-യോടുകൂടി മെയിൻ ഫംഗ്ഷൻ ആരംഭിക്കും. ഒരു മണിക്കൂർ നീളുന്ന ഫംഗ്ഷന് ശേഷം പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും എല്ലാം കഴിയുമ്പോൾ തകര ബാൻഡിന്റെ ഗാനമേളയുണ്ട്. ഇപ്പോൾ വൈകുന്നേരമായി, ആളുകൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. മൊത്തത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് തിരുനക്കര മൈതാനം. വലിയ ശബ്ദമാണ്. ഈ ശബ്ദത്തിന്റെ ഇടയിൽ ഏറ്റവും മുൻനിരയിൽ തന്നെ നിഷാൻ പോയിരിക്കുന്നു. നിഷാനോടൊപ്പം ഞങ്ങൾ ചോദിച്ചു, എടാ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പരിപാടി തുടങ്ങുമ്പോൾ നമുക്ക് ഇവിടെ വന്നിരുന്നാൽ മതിയല്ലോ, തൽക്കാലം വേണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാം. പക്ഷെ അവൻ പറയുന്നത് വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, ഇവിടെ ഇരിക്കുന്നത് ഒരു അഭിമാനമാണെന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഇത്തരം ചടങ്ങുകളുടെ വലിയ പ്രത്യേകത. കുട്ടികൾ കാര്യങ്ങൾ വായിച്ച് പഠിച്ച് ഒരു മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചു വരുമ്പോൾ അവർക്ക് അർഹമായ ബഹുമാനവും ആദരവും ഒക്കെ നൽകുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇനിയും ഇത്തരം വേദികളിലേക്ക് വരണം, ഇത്തരം സ്ഥലങ്ങൾ വന്നിരിക്കാൻ സാധിക്കണം, അതിനായി കൂടുതൽ പ്രയത്നിക്കണം. അങ്ങനെ വലിയൊരു തോന്നൽ, അത് പറഞ്ഞു കൊടുത്തോ പുസ്തകം വായിച്ചോ എഴുതി കൊടുത്തോ അല്ലാതെ അനുഭവിച്ച് അത് ബോധ്യപ്പെടാൻ കുട്ടികൾക്കൊരു അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ് ദേശാഭിമാനിയുടെ ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഈ പാട്ടുകളും കാഴ്ചകളും ഒക്കെ കണ്ടിരിക്കാം. വൈകുന്നേരത്തെ കോട്ടയം തിരുനക്കര മൈതാനത്തിന്റെ കാഴ്ചകൾ കാണുക. കോട്ടയംകാരല്ലാത്തവർ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും മൈതാനം കാണുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ വിജ്ഞാനോത്സവം സംഘടിപ്പിക്കുന്നത്.
പണ്ട് നക്കര കുന്നായിരുന്നു, ഇപ്പോൾ തിരുനക്കര. ഫംഗ്ഷൻ ആരംഭിച്ചു.
അതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായിട്ട് കഥാരചന, കവിതാരചന മത്സരങ്ങൾ, ശാസ്ത്രബോധം വിദ്യാർത്ഥികൾക്ക് കൂടുതൽ.
ഹ്രസ്വമായ ഒരു ഫംഗ്ഷനാണ് ദേശാഭിമാനി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സ്വാഗത പ്രസംഗത്തിന് ശേഷം ദേശാഭിമാനി ജനറൽ മാനേജറും കോട്ടയംകാരൻ കൂടിയായ KJ Jacob അദ്ദേഹമാണ് ഉദ്ഘാടനവും സമ്മാന വിതരണവും നടത്തുന്നത്.
S Manoj, Gopan Nambattu, V S Shibu, Shri M O Varghese, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
ഇന്നിവിടെ ഒന്നാം സ്ഥാനത്തെത്തിയ കുട്ടികൾക്ക് 10,000 രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് 5000 രൂപയും ട്രോഫിയുമാണ് സമ്മാനം.
ടാലന്റ് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നിട്ടുള്ള ക്വിസ് മത്സരത്തിൽ കോട്ടയം ജില്ലയിൽ നിന്നും LP വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയത് സിയാൻ സിബി. അടുത്തതായി കോട്ടയം ജില്ലയിൽ നിന്നും LP വിഭാഗത്തിൽ സെക്കൻഡ് പ്രൈസ് നേടിയിട്ടുള്ളത് നിഷാൻ ഷറാഫ്, MDLP school, Kottayam. Pathanamthitta ജില്ലയിൽ നിന്നും LP വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയത് ദേവപ്രയാഗ് R, government Shri Chithravilas.
Kottayam, Pathanamthitta ജില്ലകളിലെ കുട്ടികൾക്കായി സംയുക്തമായി സംഘടിപ്പിച്ച പ്രോഗ്രാമാണിത്. മത്സരം നേരത്തെ കഴിഞ്ഞിരുന്നു. സംസ്ഥാനതല മത്സരത്തിന്റെ വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. എറണാകുളത്ത് മഹാരാജാസ് കോളേജിലാണ്. അതും വളരെ മനോഹരമായി സംഘടിപ്പിച്ച വളരെ വലിയൊരു പരിപാടിയായിരുന്നു. അതിന്റെ സമ്മാനദാനം എറണാകുളത്താണ്. കോട്ടയം ജില്ലയിൽ നിന്ന് ശ്രുതിനന്ദന ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സംസ്ഥാന തലത്തിലേക്ക് വിജയിച്ചിട്ടുണ്ട്.
ശ്രുതിനന്ദനയ്ക്ക് ഒരു പ്രത്യേക ക്ലാപ്പ് കൊടുക്കണം. ശ്രുതിനന്ദന കോട്ടയം ജില്ലാ മത്സരത്തിൽ മാത്രമല്ല, സംസ്ഥാന മത്സരത്തിലും പോയി വിജയിയായി വന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിനന്ദനയ്ക്ക് ഒരു പ്രത്യേക സമ്മാനം കൂടി ഞങ്ങൾ നൽകുന്നുണ്ട്. ശ്രുതിനന്ദന അഞ്ചാം ക്ലാസ് മുതൽ തന്നെ അക്ഷരമുറ്റം ക്വിസ് മത്സരത്തിന്റെ മത്സരാർത്ഥിയായിരുന്നു. ശ്രുതിനന്ദനയ്ക്ക് പ്രത്യേക ഒരു ക്ലാപ്പ് കൊടുക്കുക.
ശ്രുതിനന്ദനയ്ക്ക് ആ സ്പെഷ്യലായി കിട്ടിയ സമ്മാനം ഒരു മിഠായി ബാസ്ക്കറ്റാണ്, mittayippothi. അത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അവിടെ വെച്ച് തന്നെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ പ്രത്യേക ഒരു ഷോർട്സ് ആയിട്ട് നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. ഒടുവിൽ എല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ. തൊട്ടടുത്ത ദിവസത്തെ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടായിരുന്നത് ഈ സെയിം ഫോട്ടോയാണ്. മത്സരത്തിൽ വിജയിക്കുന്ന ഓരോ കുട്ടികൾക്കും അടുത്ത വർഷവും ഇതേ ചടങ്ങിലെത്താനുള്ള പ്രേരണ നൽകിക്കൊണ്ട് സംഘടിപ്പിച്ച മനോഹരമായൊരു പരിപാടി. നിഷാൻ സമ്മാനവും ക്യാഷ് പ്രൈസും ട്രോഫിയുമൊക്കെ ആയിട്ട് ആവേശത്തോടെ ഓരോരുത്തരുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. ഇനി അവൻ്റേതായ രീതിയിലുള്ള തള്ള് 2 ദിവസം സഹിക്കണം. എങ്കിലും ഇനി ഈ പരിപാടി കഴിയുക. ഇവിടെ തന്നെ അവർ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. യാത്രാപ്പടിയുണ്ടായിരുന്നു. അത്ര വെൽ ഓർഗനൈസ്ഡ് ആയിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും നിഷാന് കൈയൊക്കെ കൊടുത്ത് അഭിനന്ദനങ്ങളൊക്കെ നേർന്ന് ഇനി തകര ബാൻഡിന്റെ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.
രാത്രി ഭക്ഷണമായിട്ട് ഒരുക്കിയിരിക്കുന്നത് പൊറോട്ടയും ചിക്കൻ കറിയുമാണ്. ഓരോരുത്തർക്കും പ്രത്യേകം പൊതിയുണ്ട്. നിഷാന്റെ കൂടെ അക്കമ്പനി ചെയ്ത് വന്നത് ഞങ്ങൾ 10 പേര്. ശ്രുതിനന്ദനയുടെ സ്പെഷ്യൽ സമ്മാനമൊക്കെ ആയിട്ട് തിരികെ പോവുകയാണ്. ക്വിസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു വലിയ കുടുംബം പല സ്ഥലങ്ങളിൽ മത്സരിക്കാൻ പോയി ഒരു ക്വിസ് കുടുംബത്തെ തന്നെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇനി തകര ബാൻഡിന്റെ പാട്ടുകളിലേക്ക്.
मेरे प्यारे देशवासियों, मेरे प्यारे भाइयों बहनों, For the next one, I want all of you to join me. You all have to say.